പ്രതിപക്ഷ നേതാവ് VD Satheesan പോണ വഴി പുല്ല് പോലും മുളയ്ക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അമ്മാതിരി പണിയാണ് കേരളത്തോട് VD Satheesan ചെയ്തത്. ഒരു വഞ്ചകൻ്റെ, ഒരു ചതിയൻ്റെ എല്ലാ ലക്ഷണവും അദ്ദേഹം കൃത്യമായി പ്രകടിപ്പിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ജന്തർ മന്ദറിൽ വലിയ രീതിയിലുള്ള ഐതിഹാസികമായ സമരമാണ് പിണറായി മന്ത്രിസഭ നടത്തുന്നത്. അത് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അതിനകത്ത് വലിയ തോതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പല നേതാക്കളും എത്തിയിട്ടുണ്ട്. നാഷണൽ കോൺഫറൻസ് നേതാവായ ഒമർ അബ്ദുള്ള അടക്കമുള്ളവർ എത്താൻ വേണ്ടി കൊതിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഐക്യദാർഢ്യം കൃത്യമായി കൊടുക്കാൻ വരുമ്പോൾ കേരളത്തിൽ നിന്നും കോൺഗ്രസ് MLA-മാർ പുച്ഛഭാവത്തോടെയാണ് അതിനെ കാണുന്നത്. എന്താ, അവരാരും കേരളത്തിലുള്ളവരല്ലേ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന ഇലക്ഷൻ സ്റ്റണ്ടാണിത് എന്നൊക്കെയാണ് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങളെ കൃത്യമായും സംഘപരിവാറിന് കുഴലൂത്തുകാർ എന്ന് കൃത്യമായി അടിവരയിട്ട് പറയേണ്ടത്. അതായത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ സംഘിയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. കേരളത്തിലെ കോൺഗ്രസ് MLA-മാർ BJP-ക്കാരാകുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുണ്ട്. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം അതിനെ സൂചിപ്പിക്കുകയാണ്. ജന്തർ മന്ദറിൽ നടത്തിയ സമരം എന്നത് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ആ സമരപരിപാടിയിൽ പങ്കെടുത്താൽ അതൊരിക്കലും രാഷ്ട്രീയ പ്രേരിതം എന്ന രീതിയിലേക്കല്ല. കേരളത്തോട് കാണിക്കുന്ന വലിയ തോതിലുള്ള അവഗണന, ആ അവഗണനയെ കൃത്യമായും തന്നെ തുറന്നു കാണിക്കാനാണ് pinarayi vijayan സമരം ചെയ്തത്. ആ സമരത്തെ AICCയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ പിന്തുണ കൃത്യമായി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അവർ ശക്തമായ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. സ്റ്റാലിനും അതുപോലെ തന്നെ വിവിധ പാർട്ടികൾ, അതായത് BJP ഇതര പാർട്ടികളെല്ലാം ശക്തമായ പിന്തുണ കൊടുത്തതിന് കാരണം കേരളത്തിലെ കൃത്യതയാർന്ന തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടതിന് അതിനുള്ള ഒരു അംഗീകാരം കൂടിയാണ്. ഇതുപോലെ ഒരു സമരം നടത്തിയാൽ മാത്രമേ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ പെടുകയുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. Keralam ഇന്ത്യയുടെ ഭാഗമേ അല്ല എന്ന മട്ടിലാണ് കേന്ദ്രം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ചാൽ കൊള്ളില്ലല്ലോ. കേരളത്തിൻ്റെ വിഹിതം കേരളത്തിന് തന്നെ കിട്ടണ്ടേ? Keralam കേന്ദ്രത്തിന് കൃത്യമായി അവരുടെ വിഹിതം എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം പിന്നെ കേരളത്തിനോട് ഇമ്മാതിരി അനീതി കാണിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കുക. പക്ഷേ സംസ്ഥാനത്തോട് ഒരു രീതിയിലുള്ള അവഗണനയും കാണിക്കരുത്. ആരും ആർക്കും മേലെയല്ല കീഴെയുമല്ല എന്ന് BR Ambedkar കൃത്യമായി വിഭാവന ചെയ്തിട്ടുണ്ട് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായും KERALAM പ്രതികരിച്ചിരിക്കും. അത് ഏത് മുന്നണി ഭരണത്തിലുണ്ടായാലും. മുൻപ് കോൺഗ്രസ് ആയിരുന്നപ്പോഴും ഇതേ രീതിയിൽ തന്നെ ഇടതുപക്ഷം തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. കോൺഗ്രസ് കേരളത്തിൽ ഭരിക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ കേന്ദ്ര ബജറ്റിനെതിരെ സംസ്ഥാന സർക്കാർ കൃത്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ. oommen chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, പി ചിദംബരം കേന്ദ്രത്തിൽ ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴൊക്കെ കൃത്യമായിട്ട് ഇത്തരത്തിൽ അവഹേളന കേരളത്തോട് കാണിച്ചപ്പോഴൊക്കെ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതിലൊന്നും ഒരു സംശയവും വേണ്ട. കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള പൊതു താല്പര്യങ്ങളെ അവഗണിക്കുന്നവർ ആരൊക്കെയായിരുന്നാലും അവർ കേരളത്തിൻ്റെ ശത്രുക്കളാണ്. അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങളെ തള്ളിക്കളയുന്നവർ വലിയ തോതിൽ നടത്തുന്നത് അരാഷ്ട്രീയമാണ്. കേരളത്തിൽ അത്തരത്തിലുള്ളവരുടെ പട്ടികയിൽ VD സതീശനും Ramesh ചെന്നിത്തലയും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.